ഹായ് ഹലോ ഗായ്സ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ദേ ഞങ്ങളൊരു പുതിയ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീടൊക്കെ ഒന്ന് മാറിയിട്ട് നമ്മൾ കുറേ കാരണങ്ങളും സാഹചര്യങ്ങളൊക്കെ കൊണ്ട് നമ്മുടെ വീടൊക്കെ നമ്മളൊന്ന് മാറിയിട്ട് നമ്മളിപ്പോൾ വേറെ വീട്ടിലാണ്. അപ്പോൾ ഞാനും കിച്ചു സേവിച്ചാനും മാത്രമേ ഇവിടെയുള്ളൂ, വേറെ ആരുമില്ല. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, റെന്റിനെടുത്തതാണ് കേട്ടോ. ഇതൊരു ചെറിയൊരു ഫ്ലാറ്റാണ്, സത്യത്തിൽ ഒരു വീടായിട്ടൊന്നുമല്ല, ഒരു ഫ്ലാറ്റാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ഇന്നത്തെ ഒരു first day in my life നമ്മുടെ പുതിയ വീട്ടിൽ വെച്ചാകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ രാവിലെ തന്നെ വീഡിയോ എടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ അങ്ങനെ കമ്മിറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് തോന്നിയ സമയത്താണ് നമ്മൾ എഴുന്നേൽക്കുന്നത്. ഇന്നെന്തായാലും ഞങ്ങൾ ഏകദേശം എഴുന്നേറ്റപ്പോഴത്തേക്ക് ഒൻപതര ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രാവിലെ എഴുന്നേറ്റു, നമ്മൾ ഒൻപതരയ്ക്ക് എഴുന്നേറ്റെന്ന് ഞാൻ പറഞ്ഞല്ലോ. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ നമ്മൾ ചായ കുടിക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. ഇപ്പോൾ വൈകിട്ട് വൈകിട്ടാണ് കേട്ടോ നമുക്ക് പാല് കിട്ടുന്നത്. മറ്റേത് രാവിലെ രാവിലെ ആയിരുന്നു പാല് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ ആ സ്ഥലം മാറിയപ്പോഴത്തേക്ക് അവരുടെ ഒരു ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മളങ്ങോട്ട് മാറ്റിയപ്പോഴത്തേക്ക് അവർക്ക് പാല് കൊണ്ടുവരുന്നവരുടെയും കൂടെ സൗകര്യങ്ങൾ നമ്മൾ നോക്കണ്ടായോ. അതുകൊണ്ട് നമുക്കിപ്പോൾ വൈകിട്ടാണ് പാലൊക്കെ കിട്ടുന്നത്. അങ്ങനെ ദേ നമ്മൾ ചായയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പാലൊക്കെ എടുത്ത് ഒഴിച്ചു, ദേ ചായപ്പൊടിയൊക്കെ ഇടുന്നു. അപ്പോൾ എപ്പോഴും എല്ലാവരും ചെയ്യുന്നത് പോലൊക്കെ തന്നെ നമ്മുടെ ഇവിടുത്തെ ഒരു രീതി എന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ ഫ്ലാറ്റ് ആണെന്ന്. എന്നാ ചോദിക്കും, വീട് പോലല്ല, എന്നാ ഫ്ലാറ്റ് ആണെന്ന് വെച്ചാൽ ഫ്ലാറ്റ് പോലെയല്ല, അങ്ങനെയല്ല, മിറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ വലിയൊരു ബിൽഡിങ്ങിലുള്ള അങ്ങനത്തെ സെറ്റപ്പ് ഒന്നും അല്ല കേട്ടോ. നമ്മുടെ നമ്മുടെ ആ ഒരു പഴയ വീടിൻ്റെ അടുത്ത് നിന്ന് തന്നെ കുറച്ച് മാറിയിട്ടാണ് കേട്ടോ നമ്മൾ വീട് മാറിയിരിക്കുന്നത്. നമുക്ക് കുറേ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു ഒരാഴ്ച കാലത്തോളം ഭയങ്കര ഒരു ക്രൂഷ്യൽ സിറ്റുവേഷൻ കൂടിയാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത്. എന്തായാലും അതിൻ്റെ ഒരു സാഹചര്യത്തിൻ്റെയൊക്കെ കാരണങ്ങൾ കൊണ്ട് നമ്മൾ വീടൊക്കെ മാറിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊന്നും ഡീറ്റെയിൽ ആയിട്ട് ഞാനിപ്പോൾ പറയാൻ എന്തായാലും ഒരുപാട് ആഗ്രഹിക്കുന്നൊന്നുമില്ല. എന്തായാലും നല്ല നല്ല രീതിയിൽ തന്നെ നടന്നു പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ എബിച്ചാൻ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ എബിച്ചായനും ഞാനും കിച്ചൂസുമാണ് ഇപ്പോൾ ഇപ്പോൾ ഇവിടെ ഉള്ളതെന്ന് പറയുന്നത്. അപ്പോൾ ഇനി ആരും ചോദിക്കേണ്ട കേട്ടോ, ബാക്കിയുള്ളവരൊക്കെ എവിടെ എന്നുള്ളൊരു ചോദ്യത്തിന് ഇന്നു മുതൽ ഇനി പ്രശസ്തി ഉണ്ടായിരിക്കുന്നതല്ല. ഇപ്പോൾ ഞങ്ങൾ മാത്രമേ ഇവിടെയുള്ളൂ, വേറെ ആരും ഇവിടെ ഉണ്ടാവില്ല, ഞങ്ങൾ മാത്രമേ എന്തായാലും കാണത്തുള്ളൂ കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചോദിക്കാം. അതായത് എൻ്റെയും കിച്ചൂസിൻ്റെയും കാര്യങ്ങൾ. ഇപ്പോൾ എബിച്ച എന്തായാലും കുറച്ച് ദിവസത്തിനകം തിരിച്ചു പോകുന്നതായിരിക്കും. അപ്പോൾ ഇതേ ഞങ്ങൾ ചായയൊക്കെ ഇട്ട് കുടിച്ചു, ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എപ്പോഴും നമ്മൾ ഇതിപ്പോൾ എൻ്റെ സ്ഥിരം പരിപാടിയാണ്, നമ്മൾ ചായയൊക്കെ കുടിക്കുന്ന സമയത്ത് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കും. ഇന്നത്തെ പ്ലാനിങ്ങും കാര്യങ്ങളും ഒക്കെ നമ്മൾ ചാർട്ട് ചെയ്യും. ഇന്ന് എന്ത് ഫുഡാണ് ഉണ്ടാക്കേണ്ടത്, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കും കേട്ടോ. ഇന്നത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞില്ലേ ഒരാഴ്ചക്കാലമായിട്ട് ഞങ്ങൾക്കുണ്ടായിരുന്ന പ്രോബ്ലംസിൽ ഞങ്ങളെ ഏറ്റവും കൂടുതൽ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരാളായിരുന്നു ഞങ്ങളെ കൊച്ചോപ്പയും കൊച്ചുമ്മയും, അതായത് എബിച്ചാൻ്റെ കേട്ടോ. അപ്പോൾ അത് അവരെൻ്റെയും കൊച്ചോപ്പയും കൊച്ചോമ്മയും തന്നെയാണ്. എന്തായാലും അവർ നമ്മുടെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും കട്ട സപ്പോർട്ടായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് അവർക്കൊരു ചെറിയ ട്രീറ്റൊക്കെ കൊടുക്കാന്ന് വെച്ചാൽ, അങ്ങനെ എന്ന് വെച്ചാൽ നമ്മൾ പുറത്തൊന്നും പോയി കഴിക്കുന്ന ട്രീറ്റോ കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എന്താണ് നമ്മൾ ഫുഡൊക്കെ ഒന്ന് വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അവരെ പോലെ തന്നെ എൻ്റെ ഫാമിലി നമ്മുടെ കൂടെ നല്ല സപ്പോർട്ടായിട്ട് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അവരിപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവരുടെ പേര് പറയുന്നില്ലെന്നേ ഉള്ളൂ കേട്ടോ. എന്തായാലും കൊച്ചുപ്പയും കൊച്ചുമ്മയും അവരുടെ കൊച്ചുമോളും കൂടി എന്തായാലും ഇന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. അവരെന്നും വരാറുണ്ട്, പക്ഷെ ഞാൻ വിചാരിച്ചു ഇന്ന് അവർക്ക് ചെറുതായിട്ടൊന്ന് ഫുഡൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് സൺഡേ ആണ്, ഞങ്ങളിന്ന് പള്ളിയിൽ പോയില്ല, മനഃപൂർവ്വം പോവാഞ്ഞതാണ് കേട്ടോ. അടുത്ത ആഴ്ച മുതൽ പറ്റുവാണെന്നുണ്ടെങ്കിൽ പോയി തുടങ്ങണം. ഇപ്പൊ രണ്ടാഴ്ചയായി പള്ളിയിലൊക്കെ പോയിട്ട്. രാവിലത്തെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പൂരിയാണ് കേട്ടോ. പൂരിയും കിഴങ്ങ് കറിയും കൂടി ആക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെയും പൂരിയായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് മാവും കുറച്ച് കറിയും ഒക്കെ ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ എനിക്കിങ്ങനെ തലേന്നത്തെ ഒന്നും എടുത്ത് കളഞ്ഞിട്ട് അങ്ങനെ വലിയൊരു ആളൊന്നും അല്ല ഞാൻ, ഞാൻ അങ്ങനെ കളയാറൊന്നുമില്ല. അങ്ങനെ നല്ലതാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് തന്നെ വെക്കാറുണ്ട്, ഫ്രീസ് ചെയ്ത് വെക്കും കേട്ടോ. അങ്ങനെ എന്തായാലും മാവൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ പരിപാടിയൊക്കെ തുടങ്ങി. നമ്മുടെ എന്താണ് പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ എബിച്ചാൻ അങ്ങനെ പൂരിയൊന്നും ഇഷ്ടമുള്ള കൂട്ടത്തിലായിരുന്നില്ലേ. പക്ഷേ ഇപ്പോൾ ഇടയത്ത് ഇടയായിട്ട് പൂരിയൊക്കെ കഴിച്ചൊക്കെ തുടങ്ങിയതുകൊണ്ട് എനിക്ക് വലിയ പാടായിട്ട് തോന്നിയില്ല. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക, അതേ ഏതെങ്കിലും ഒരു അടപ്പെടുത്തൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, കറക്റ്റ് വട്ടം കിട്ടുമല്ലോ. പക്ഷെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് കറക്റ്റായിട്ട് തന്നെ വട്ടത്തിൽ കിട്ടാറുണ്ട് കേട്ടോ. പക്ഷെ പൂരി ഉണ്ടാക്കുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് പെർഫെക്ഷൻ ആവാറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്താ ചെയ്യുക, ഇങ്ങനെയുള്ള ഇങ്ങനെ ചെയ്തെടുക്കുവേ. അപ്പോൾ കുറേ പൂരിയൊക്കെ ഇങ്ങനെ പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു അവർക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ടുള്ളതേ ഉണ്ടാവുള്ളൂ എന്നാണ് കേട്ടോ. പക്ഷെ അല്ല, എനിക്കും ഉണ്ടായിരുന്നേ. പിന്നെ എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് നല്ല പനി ഉണ്ടായിരുന്നു. എന്തായാലും പനിയൊക്കെ ഇപ്പം ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എബിച്ച എന്നോട് രാവിലെ പറഞ്ഞു പനിയായിട്ട് വെറുതെ പൂരി കഴിക്കണ്ട, കാരണം എണ്ണയുടെ ഒരു ഇതുണ്ടാവുന്നത് കൊണ്ട് ചിലപ്പോൾ വീണ്ടും പനി കൂടിയാലോ എന്ന് വെച്ചിട്ട് ഞാൻ ഒരുപാടൊന്നും കഴിച്ചില്ല കേട്ടോ. ഞാൻ ഒരു രണ്ടെണ്ണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി അവർക്ക് രണ്ടുപേർക്കും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ അതൊക്കെ പരത്തി ഒന്ന് എടുത്തിട്ട് ദേ നമ്മൾ ആ പൂരിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ചായയുടെ കുറച്ച് ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാൻ രാവിലെ ചായ ഇട്ടപ്പോൾ കുറച്ച് അധികത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് വീണ്ടും ചായ ഇടേണ്ടി വന്നില്ല. അങ്ങനെ ദേ എബിച്ചാനാണ് കേട്ടോ എനിക്ക് വീഡിയോ എടുത്ത് തന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദേ നമ്മൾ പൂരിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പ്ലാൻ എന്താന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് റൈസും ചിക്കൻ കറിയും കൂടി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ വൈകുന്നേരം കൊച്ചുമ്മയും കൊച്ചുപ്പയും കൂടി ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയി കുറച്ച് ചിക്കനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് രാത്രിത്തേക്ക് എന്തെങ്കിലും ഫുഡ് ആക്കാമെന്ന് വെച്ചിട്ട്. പക്ഷേ അവർ വന്നില്ല. കൊച്ചപ്പ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. കൊച്ചപ്പ എന്നും വരും കേട്ടോ, എല്ലാ ദിവസവും വരാറുണ്ട്. പക്ഷെ കൊച്ചുമ്മി വന്നില്ല. അവിടെ എന്തോ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് വന്നില്ല കേട്ടോ. ഇതാണ് കേട്ടോ നമ്മൾ പുറത്താണ് വാഷിംഗ് മെഷീൻ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ രാവിലെ ഞാൻ വെച്ച് നല്ല വെയിലുണ്ടായിരുന്നു, അപ്പോൾ കുറേ തുണിയൊക്കെ ഞാൻ കഴുകിയിടാന്ന് വെച്ചേ. അങ്ങനെ അതൊക്കെ ഒന്ന് ഇട്ടിട്ട് ഞാൻ ഫുഡൊക്കെ കഴിച്ചു, അവർക്കും കൊടുത്തു. ഇതിനിടയ്ക്ക് കിച്ചൂസിൻ്റെ കുറേ കളികളും പരിപാടികളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇന്നലെ ബാഗൊക്കെ വാങ്ങിക്കാൻ പോയപ്പോൾ അവിടെ നിന്ന് അവന് ഗിഫ്റ്റ് കിട്ടിയതാണ് ഈ ഒരു ടോയ്. അപ്പോൾ എന്താണ് ഞാൻ പറഞ്ഞു വന്നത്, ആ അപ്പം ഞാനങ്ങനെ വിചാരിച്ചു കുറച്ച് ചിക്കൻ എടുത്തിട്ട്, അപ്പം ഇന്നലെ ഇന്നലെ വൈകിട്ട് ഞാൻ അതിനകത്തുനിന്ന് കുറച്ച് ചിക്കൻ എടുത്തിട്ട് ഒന്ന് മസാലയൊക്കെ തേച്ചൊന്ന് പൊരിക്കാനും വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് കൊച്ചോമ്മയും കൂടി വന്നില്ല എന്ന് കണ്ടപ്പോൾ കൊച്ചോപ്പ പറഞ്ഞു വേണ്ട, ഇനിയിപ്പോൾ ഉണ്ടാക്കാനൊന്നും നിൽക്കണ്ട, നിങ്ങൾക്ക് നാളെ എടുക്കാന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ഒരു കാര്യം ചെയ്യ്, നാളെ ഉച്ചയ്ക്ക് വാ, നമുക്ക് എല്ലാവർക്കും കൂടി ഇവിടുന്ന് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ഒരു ചിക്കനങ്ങ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ രാത്രി എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ദേ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. ഞാൻ നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ഇങ്ങനെ പാത്രങ്ങളൊന്നും എനിക്കങ്ങനെ കൂട്ടിയിടുന്നൊന്നും ഇഷ്ടമല്ല. അപ്പോൾ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചു. ദേ അവിടെ എല്ലാം ഒന്ന് തുടച്ചൊക്കെ എടുക്കുന്നുണ്ട്. ഈ പൈപ്പിനൊരു ചെറിയൊരു പ്രോബ്ലം ഉണ്ട് കേട്ടോ. നമ്മൾ നോക്കിയും കണ്ടു അത് അടച്ചില്ലെന്നുണ്ടെങ്കിൽ വെള്ളം ഇങ്ങനെ ഇറ്റിറ്റ് പോകും. ഞാൻ പിന്നെ ദേ ഇരിക്കുന്നൊരു പാത്രം എൻ്റെതല്ല, ഞാൻ ഇന്നലെ കൊച്ചുമ്മയുടെ അടുത്ത് രാത്രിയിൽ ഏകദേശം എനിക്കൊന്ന് പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും രാത്രിയിൽ പോയിട്ട് കൊച്ചുമ്മയുടെ അടുത്ത് നിന്ന് പാത്രം എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. നമുക്ക് ഇത്രയും പേർക്കും കൂടി വയ്ക്കേണ്ട ഒരു അളവിൻ്റെ ഒരു പാത്രം എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കൊച്ചുമ്മയുടെ അടുത്ത് തന്നെ പോയിട്ട് എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിക്കുന്ന സൈഡിലോട്ടൊക്കെ മാറ്റി വെച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ചിക്കനുള്ള സവാളയൊക്കെ ഒന്ന് അരിഞ്ഞ് മാറ്റിയെടുക്കാമെന്ന്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനൊരു ചിക്കൻ്റെ പകുതി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. എല്ലാം കൂടെ ആക്കിയാലും ബാലൻസ് എത്ര കാണിച്ചാലും ബാലൻസ് ഉണ്ടാവും. അപ്പോൾ വെറുതെ നാളത്തേക്ക് വെറുതെ അത് ചീത്തയാക്കണ്ടാലോ എന്നിട്ട് ഞാൻ കുറച്ച് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ തലേന്ന് ആ ഒരു എന്താണ് മുളക് പൊടിയൊക്കെ ഇട്ട് വെച്ചിരുന്നത് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, വേറെ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ. ദാണ്ടെ ഇവിടുന്ന് നമ്മൾ ആ കിച്ചണിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോകുമ്പോൾ ആ ഒരു ഭാഗത്ത് വണ്ടികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ ഇരിക്കുന്നൊരു വണ്ടി നമ്മുടെ ഒന്നും അല്ല, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഫ്ലാറ്റ് ആണെന്ന്. അപ്പോൾ ഇതിനോട് ചേർന്ന് തന്നെ ആ മുകളിലും സൈഡിലും ഒക്കെ ആയിട്ട് വേറെ കടകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഉള്ള ആൾക്കാരുടെയൊക്കെ വണ്ടികൾ നമ്മുടെ ഈ ഒരു സൈഡിൽ ഇങ്ങനെ കൊണ്ടുവെക്കും കേട്ടോ. പക്ഷെ നമുക്കങ്ങനെ ശല്യമോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അവരവരുടെ കാര്യം നോക്കി അവിടെ കൊണ്ടുവെക്കും. നമ്മുടെ വണ്ടി നമ്മൾ അവിടെ തന്നെയാണ് വെക്കാറുള്ളത്. പിന്നെ അവരൊക്കെ അങ്ങനെ ചെയ്യും, നമ്മൾ നമ്മുടെ കാര്യം അങ്ങനെയുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ആ ഒരു സൈഡിൽ ചെറിയൊരു അശ കെട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ മഴ കാരണം എത്ര നമ്മൾ ഉണക്കാൻ ശ്രമിച്ചാലും ഉണക്ക് ശരിയാവില്ല. പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ രണ്ട് റൂമുണ്ട്. ആ ഒരു റൂമിനകത്ത് ഞാൻ അശയൊക്കെ കെട്ടിയിട്ട് അതിനുള്ളിൽ തന്നെയാണ് കേട്ടോ ഉണക്കാനൊക്കെ ഇടുന്നത്. കാരണം പുറത്തിടാനുള്ളൊരു സൗകര്യം നമുക്ക് കുറവാണ്. കാരണം കടകളൊക്കെ ഇങ്ങനെ ഫ്രണ്ടിലോട്ടൊക്കെ ഉള്ളതല്ലേ. നമ്മുടെ നമുക്ക് ഗേറ്റിംഗ് ഒക്കെ ഉണ്ട്, എന്നാലും പെട്ടെന്ന് ശ്രദ്ധിക്കത്തില്ല. എന്നാലും അതൊരു ഒരു എന്തോ പോലെ തോന്നും. അതുകൊണ്ട് ഞങ്ങൾ തൽക്കാലം കെട്ടിയിട്ടില്ല. ഞാൻ പക്ഷെ വിചാരിക്കുന്നുണ്ട് കെട്ടാതെ നടക്കത്തില്ല. കാരണം വെയിൽ കൊള്ളാതൊക്കെ എങ്ങനെ ഈ ഡ്രസ്സെന്നൊക്കെ നമ്മൾ എത്ര നന്നായിട്ട് കഴുകിയാലും ഒരുമാതിരി മുഷിഞ്ഞൊരു സ്മെല്ല് വരും നന്നായിട്ട് ഉണങ്ങിയില്ലെന്നുണ്ടെങ്കിൽ. അപ്പം ഞാൻ അത് വെച്ചിട്ട് എബിച്ചാനോട് പറഞ്ഞു നമുക്ക് പുറത്തൊരു അശ കെട്ടണം, അപ്പോൾ അല്ലാതെ ശരിയാവത്തില്ല, അല്ലാണ്ട് ഉണക്കാതിരുന്നാൽ പറ്റത്തില്ലല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നു നമുക്ക് പുറത്തും കൂടെ ഒരു അശയൊക്കെ കെട്ടി ചെറുതായിട്ട് തുണിയൊക്കെ ഒന്ന് ഉണക്കി എടുത്തില്ലെന്നുണ്ടെങ്കിൽ ശരിയാവില്ല. പിന്നെ സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ. ആ സ്റ്റാൻഡിൽ വെച്ചിട്ട് ഇന്ന് കുറച്ച് തുണിയൊക്കെ ഉണക്കി എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഇന്ന് കുറച്ച് വെയിലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് ഉണക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്, ആ ചിക്കനുള്ളത് നമ്മൾ സവാളയൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഒന്ന് അരിഞ്ഞരിഞ്ഞെടുക്കുകയാണ്. ഞാനിങ്ങനെ കുനുകുനാന്നാണ് കേട്ടോ അരിയുന്നത്. സാധാരണ എനിക്ക് തോന്നുന്നു എല്ലാവരും നീളത്തിലാണ് സവാളയൊക്കെ അരിഞ്ഞെടുക്കാറ്. പക്ഷെ ഞാനിങ്ങനെ ഇങ്ങനെ മൂന്നാല് മൂന്നാല് പീസൊക്കെ ആക്കിയിട്ട് ചെറുതായിട്ടാണ് കേട്ടോ അരിഞ്ഞെടുക്കുക. അതാകുമ്പോൾ പെട്ടെന്ന് വഴണ്ട് കിട്ടുകയും ചെയ്യും. എനിക്കൊരു ടേസ്റ്റായിട്ടും കൂടുതൽ തോന്നിയിട്ടുള്ള അങ്ങനെ ചെയ്യുമ്പോഴാണ്. പിന്നെ ഞാനാണെന്നുണ്ടെങ്കിൽ ഈ ഇഞ്ചി വെളുത്തുള്ളി അതിൻ്റെ കൂടെ തന്നെ തക്കാളി കുറച്ച് സവാളയും കൂടെ എടുത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കുകയെ. അതാവുമ്പോൾ എനിക്ക് തോന്നുന്നത് കറിക്ക് കുറച്ചും കൂടി കൊഴുപ്പ് കിട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ അരച്ചും കൂടി എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ കറി വെച്ചെടുക്കുന്നത്.
അങ്ങനെ നമ്മുടെ സവാളയൊക്കെ ഞാൻ ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ അതേ നമ്മുടെ ആ ഒരു മതിലിനപ്പുറത്ത് ഞാൻ വന്നപ്പോഴേ ആദ്യമേ ശ്രദ്ധിച്ചതായിരുന്നു കേട്ടോ, വലിയൊരു കറിവേപ്പിലയുടെ മരം നിൽപ്പുണ്ടായിരുന്നേ. അപ്പോൾ കൊച്ചുപ്പയ്ക്ക് ഇത് പറയുകയും ചെയ്തു, ആ കറിവേപ്പില എന്തായാലും പൈസ കൊടുത്ത് മേടിക്കണം കേട്ടോ, ഇത് ഇഷ്ടം പോലെ നിൽപ്പുണ്ടെന്ന്. പക്ഷേ ഇപ്പോഴത്തെ ആ ഒരു കാറ്റിൻ്റെയും ഇടിയുടെയൊക്കെ ഇത് വെച്ചിട്ടായിരിക്കും അവരത് മുറിച്ച് മാറ്റിയപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അവരിങ്ങനെ മുറിച്ചിടുന്നു. അങ്ങനെ ഞാൻ പോയി നോക്കിയപ്പോൾ കുറേ ഇങ്ങനെ കിടക്കുന്നു. അങ്ങനെ ഞാൻ കുറച്ച് അവിടെ നിന്ന് എടുത്തോണ്ട് വന്നതാണ് കേട്ടോ കറിവേപ്പില. നല്ല നാടൻ കറിവേപ്പിലല്ലേ, അപ്പോൾ നല്ല മണവും നല്ല രുചിയാണ്. അങ്ങനെ അതൊക്കെ ഞാൻ എടുത്തോണ്ട് വന്നിട്ട് തലേന്ന് എടുത്ത് വെച്ചിരുന്ന ചിക്കനാണ് കേട്ടോ. ഞാൻ പാത്രമൊക്കെ എടുത്ത് എണ്ണയൊക്കെ ഒഴിക്കാനുള്ള സെറ്റപ്പൊക്കെ നോക്കിയപ്പോഴാണ് കണ്ടത് ചിക്കൻ നല്ല രീതിയിൽ കട്ടിയായിട്ട് തന്നെ ഇരിപ്പുണ്ടായിരുന്നേ. അത് അതിൻ്റെ കട്ടി മാറിയിട്ടുണ്ടായിരുന്നില്ല, തണുത്ത് തന്നെ ഇരിക്കുമായിരുന്നേ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് നേരം കൂടി അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അതിൻ്റെ തണുപ്പൊക്കെ മാറണ്ടേ. തലേന്ന് ഞാൻ ഫ്രീസറിൽ വെച്ചിരുന്നത് കൊണ്ടാണ് കേട്ടോ നമുക്ക് അത്രയും തണുപ്പുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ പഴയ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഒക്കെയാണ് കേട്ടോ ഇപ്പോൾ തൽക്കാലം വാങ്ങിച്ചിരിക്കുന്നത്. ഇൻഷാ അള്ളാ നമ്മൾ എപ്പോഴെങ്കിലും പുതിയതൊക്കെ വാങ്ങിക്കാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് എന്നും ഇങ്ങനെ വാടക വീട്ടിൽ കിടന്നാൽ പോരല്ലോ, നമുക്ക് സ്വന്തമായിട്ടൊരു വീടൊക്കെ വേണ്ടായോ? എന്നെങ്കിലും ദൈവം തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കിട്ടും, കിട്ടാതെ പാന അല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഒരു ചിക്കൻ ആവുന്ന ഒരു സമയം കൊണ്ട് അരിക്ക്, അതായത് റൈസിനുള്ള അരിയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു മൂന്നാല് ചെറിയ ഗ്ലാസ്സിന് വേണ്ടിയിട്ട് ആക്കി എടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ആ അങ്കിളിനെ കേട്ടോ, അപ്പുറത്തെ കടയിൽ അങ്കിളാണ് കേട്ടോ. അവിടെയാണ് അവരുടെ ടോയ്ലറ്റ്, അതിൻ്റെ ഇങ്ങ് ബാക്ക് സൈഡിലാണ് കേട്ടോ അവരുടെ കോമൺ ടോയ്ലറ്റ്. അപ്പോൾ അവിടെ പോയതാണ്. അപ്പോൾ ഇതേ അരിയൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സവാളയും അതൊക്കെ ഒന്ന് അരിഞ്ഞതും കൂടിയൊക്കെ മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എനിക്കിനി ബീൻസും ക്യാരറ്റും ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം റൈസിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ തലേന്ന് തലേന്ന് പോയി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചിക്കൻ കറി വെക്കുന്ന നിങ്ങളോട് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ഫ്രൈ ചെയ്തിട്ടാണ് കൂടുതലും ചിക്കൻ കറി വെക്കുന്നത്. എനിക്ക് അതാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. കുറച്ച് മെനക്കെട്ടാലും അത്യാവശ്യം നല്ല രീതിയിൽ ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മൾ കുറേ നേരം ചിക്കൻ ഇട്ട് വേവിച്ചെടുക്കുന്ന സമയം തന്നെ മതി ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് കറി വെക്കാനൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഒരു കിച്ചൺ ഉണ്ടല്ലോ, നല്ല സ്പേസ് ഉള്ള കിച്ചണാണ്, ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കേട്ടോ. നമ്മുടെ പഴയ കിച്ചൺ പോലെ ചെറിയ കിച്ചണല്ല, അത്യാവശ്യം നല്ല രീതിയിൽ വലിപ്പമുള്ള, അത്യാവശ്യം നല്ല നല്ല രീതിയിൽ വലിപ്പമുള്ള കിച്ചണാണ് കേട്ടോ. നമുക്കിങ്ങനെ ഓടി നടന്ന് ചെയ്യാം. അതിൻ്റെ ആ ഒരു പാതാമ്പുറം എന്നൊക്കെ പറയുന്നത് നല്ല രീതിയിൽ സ്പേസ് ഉള്ള സ്ഥലമാണ് കേട്ടോ. നമുക്ക് ഇഷ്ടംപോലെ സാധനങ്ങൾ സ്റ്റോർ ചെയ്യാം. താഴെ കബോർഡുണ്ട്, പിന്നെ മേളിൽ അങ്ങനെ കബോർഡൊന്നും ഇല്ല കേട്ടോ. പറ്റുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ ഹോം ടൂറൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി എടുക്കാം. ഇപ്പോഴല്ല, വരിക വരും വഴികളിലൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ബീൻസൊക്കെ ഞാനൊന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അതൊന്ന് ചെറു ചെറുതായിട്ട് കുനുകുനാ ഒന്ന് അരിയണം. ഈ ഒരു സമയം കൊണ്ടൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കൊക്കെ കൊച്ചുമ്മയും കൊച്ചുപ്പയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു. പള്ളിയിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ട് മണി ആയപ്പോഴും ഞാനിവിടെ അടുക്കളയിൽ കിടന്ന് ഇങ്ങനെ ചെയ്തോളൂ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ രാവിലെ എഴുന്നേറ്റപ്പോൾ ഏകദേശം ഒൻപതരയോളം ആയിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ട് ഞാൻ പെതുക്കെ പെതുക്കെയാണ് ജോലിയൊക്കെ ചെയ്തു തുടങ്ങിയത്. എന്തായാലും ഉച്ചയ്ക്ക് കഴിക്കേണ്ട സമയമായപ്പോഴത്തേക്ക് എല്ലാം സെറ്റായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് കൊച്ചുമ്മയും കൊച്ചുപ്പയും മോളും കൂടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും കൂടെ ചേർന്നിട്ട് കാര്യമൊക്കെ പറഞ്ഞ് നല്ല ജോളിയായിട്ട് എല്ലാവരും കൂടെ ചേർന്നൊക്കെ ചെയ്തു. അങ്ങനെ നമ്മൾ എല്ലാം ഒന്ന് കറിയൊക്കെ ആക്കി എടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇത്രയും നാളും നമ്മൾ ഇങ്ങനെ ഒരുമിച്ചുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ട് ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ കഴിക്കുന്നത്. ഈ ഒരാഴ്ച സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ടൈമിലൊക്കെ ഞങ്ങൾ കൊച്ചോപ്പയുടെ അവിടെ നിന്നായിരുന്നു കേട്ടോ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞാനും അഭിശാനും മോനും അവിടെ നിന്നൊക്കെയായിരുന്നു ഫുഡൊക്കെ ഇങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയം കൊണ്ട് നമ്മൾ വീടൊക്കെ ഒന്ന് തട്ടിക്കൂട്ടിയൊക്കെ എടുത്തൊന്ന് സെറ്റപ്പ് ആക്കി. ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ നമുക്കൊരു പുതിയ വീട് വാങ്ങിക്കുന്ന ഒരു സിറ്റുവേഷനിലൂടെ ഒന്നുമല്ല നമ്മളും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തൽക്കാലം നമ്മൾ റെന്റിലൂടെയാണ് പോകുന്നത്. എന്തെങ്കിലും ഒരു സമയത്ത് നേരത്തെ പറഞ്ഞതുപോലെ നമുക്കൊരു വീടൊക്കെ സെറ്റാക്കി എടുക്കാം. ആ അതൊക്കെ അതിൻ്റെ വഴിയിൽ ഇങ്ങനെ നടക്കട്ടെ. ബീൻസൊക്കെ കണ്ടോ, ഇങ്ങനെ നമ്മളിങ്ങനെ ചെറുത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. സാധാരണ ഞാൻ കുനുകുനാന്നായിട്ടാണ് അരിയാറുള്ളത്, പക്ഷേ ഇത്തവണ ഞാൻ കുറച്ച് വലുതായിട്ടൊന്ന് അരിഞ്ഞിടാമെന്ന് വിചാരിച്ചു. പിന്നെ ദേ ഈ ഒരു സാധനം ഉണ്ടായതുകൊണ്ട് ക്യാരറ്റൊക്കെ അരിയാൻ ഭയങ്കര ഈസിയാണ്. അങ്ങനെ ദേ ചെറുതായിട്ട് അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അതാകുമ്പോൾ പെട്ടെന്ന് പണി നടക്കും. ഈ ഒരു സമയത്ത് ഞാൻ ചോദിച്ചാൽ നല്ല രീതിയിൽ കൗണ്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ ഇങ്ങനെ നിങ്ങളിപ്പോൾ പെട്ടെന്ന് ശ്രദ്ധിച്ചു, നമ്മുടെ ആ ഒരു കതകിൻ്റെ അവിടെ ചെറിയൊരു ചാക്ക് തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അതെന്താണെന്നറിയോ? ഈ മറ്റേ ഇതില്ലേ നമ്മുടെ പ്ലാസ്റ്റിക് കവറൊക്കെ ഇടുന്ന അതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ അരിയൊക്കെ അതിന് ഒന്ന് കഴുകിയൊക്കെ എടുത്തു. പാത്രമൊക്കെ വെച്ചിട്ട് നമ്മുടെ ചോറൊക്കെ നമ്മൾ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഈ സമയത്തൊക്കെ കൊച്ചുപ്പയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരുടെ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പെതുക്കെയൊക്കെ ചെയ്യാണ്. പിന്നെ അങ്ങനെ ഫുഡ് അങ്ങനെ ഓവറായിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നതൊന്നും ഞാൻ അങ്ങനെ ഒരുപാട് വീഡിയോസുകളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം ഒരു ഉച്ച വരെയുള്ളൊരു വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. കൂടുതലൊന്നും ഒരുപാടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ ഇതൊക്കെ പട്ടയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ അരിയാണ് ഇട്ട് കൊടുത്തത്. സാധാരണ അത് കഴിയുമ്പോഴത്തേക്ക് ആ വെജിറ്റബിൾസ് ആയിരുന്നു ഇട്ട് കൊടുക്കേണ്ടത്. പെട്ടെന്ന് ഞാൻ പാനിക്കായി കേട്ടോ എല്ലാവരുടെ കണ്ടപ്പോഴത്തേക്ക്. അങ്ങനെ അരിയൊന്ന് ഇട്ട് കൊടുത്തു. അരിയിട്ട് ഇളക്കി കൊടുത്തോണ്ടിരുന്നപ്പോഴാണ് ആലോചിച്ചത്, അയ്യോ വെജിറ്റബിൾസ് ഇട്ടില്ല എന്നുള്ളത്. പിന്നാണ് കേട്ടോ ഞാൻ വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്തത്. അങ്ങനെ അതെല്ലാം കൂടി ഇട്ടിട്ട് വെള്ളം ഒന്ന് വറ്റുന്നിടം വരെ നന്നായിട്ടൊന്ന് ഡ്രൈ ആവുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഏകദേശം എന്തായാലും ഫൈനലി നമ്മുടെ ഫുഡൊക്കെ റെഡി ആയതേ ഞങ്ങളെല്ലാവരും കൂടെ കൂടി തറയിലിരുന്നാണ് കേട്ടോ കഴിക്കുന്നത്. നമുക്ക് ഡൈനിങ് ടേബിളൊന്നും ഇപ്പം എന്തായാലും ഇപ്പോൾ ഇല്ല, എപ്പോഴെങ്കിലും ഉണ്ടാവുമെന്നും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി തറയിരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ ഇതൊക്കെയാണ്. ഞങ്ങളുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ നിറഞ്ഞൊരു വീഡിയോസാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അതേ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബായ്.